Hi, this is Arun. Welcome to Movie Globe. Movie ഗ്ലോബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ നമ്മളുടെ കുട്ടിക്കാലത്ത് ഒരുപാട് കെട്ടുകഥകളും നിധികളും നിധിശേഖരത്തെക്കുറിച്ചുമെല്ലാം ഒരുപാട് കേട്ട് വളർന്നവരായിരിക്കും. ഇത്തരത്തിലുള്ള ഒരു നിധിശേഖരം തേടി പോകുന്ന രണ്ട് വ്യക്തികളുടെ കഥ, ആ സിനിമയെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയാൻ പോകുന്നത്. 2022-ൽ റൂബൻ ഫ്ലിഷർ സംവിധാനം ചെയ്തുകൊണ്ട് ടോം ഹാളണ്ട്, മാർക്ക് വാൾബർഗ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അഭിനയിച്ച അൺചാർട്ടേഡ് എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. സാം ഡ്രേക്ക്, നഥാൻ ഡ്രേക്ക് എന്ന് പറയുന്ന രണ്ട് സഹോദരങ്ങളെ കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ ആരംഭിക്കുന്നത്. വളരെ കുട്ടിക്കാലത്ത് തന്നെ സാമനും നദാമിനും തമ്മിൽ വേർപിരിയേണ്ടതായിട്ട് വരുന്നു. തുടർന്ന് അമേരിക്കയിലെ ബാറുകളിൽ ബാർ ടെൻഡറായും ചെറിയ ചെറിയ മോഷണങ്ങൾ നടത്തിയുമാണ് നഥാൻ ഡ്രേക്ക് പിന്നീട് ജീവിച്ചു പോരുന്നത്. ഈ നഥാനെ ഒരിക്കൽ വിക്ടർ സള്ളിവൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വന്ന് കാണുന്നതോടുകൂടിയാണ് സിനിമ അതിന്റെ ആവേശത്തിലേക്ക് നീങ്ങുന്നത്. ഇവർ രണ്ടുപേരും ചേർന്ന് പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഫ്രെഡറിക് മഗലൻ എന്ന് പറയുന്ന ഒരു പോർച്ചുഗീസ് നാവികൻ, അദ്ദേഹം ലോകം ചുറ്റിക്കറങ്ങിയിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും ഒരുപാട് സ്വർണം ഫിലിപ്പീൻസിലെവിടെയോ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ആ സ്വർണം വീണ്ടെടുക്കുന്നതിന് വേണ്ടി പിന്നീട് നദാനും വിക്ടർ സള്ളിവനും കൂടി ഒരുമിച്ചുള്ള ഒരു യാത്രയാണ് ഈ സിനിമ. ഈ സിനിമയെ പിടിച്ചിരുത്തുന്നത് ഈ സിനിമയുടെ സിനിമാറ്റോഗ്രാഫി തന്നെയാണ്. സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ പ്രേക്ഷകരെ പിടിച്ചിരുന്ന വളരെയധികം രസകരമായ ഒരുപാട് വിഷ്വൽസ് ഈ സിനിമയിലുണ്ട്. ഈ സ്വർണം വീണ്ടെടുക്കുന്നതിന് വേണ്ടി വിക്ടർ സള്ളിവനും നദാനും മാത്രമായിരുന്നില്ല, മറ്റു ചിലർ കൂടി രംഗത്തേക്ക് വരുന്നതോടുകൂടി സിനിമ അത്യന്തം ആവേശകരമായിട്ട് മാറുന്നു. ഈ സ്വർണം വീണ്ടെടുക്കുവാൻ നദാനും വിക്ടറിനും കഴിയുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ സിനിമ കണ്ടു തന്നെ മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.